നമസ്കാരം. നിലമ്പൂരിലെ തോൽവിയിൽ എല്ലാ കുറ്റങ്ങളും ഗോവിന്ദന്റെ തലയിലിട്ട് കൈകഴുകാനാണ് പിണറായിയുടെ നീക്കം. തനിക്കും തന്റെ കുടുംബത്തിനുമെതിരെ ഉയർന്ന എല്ലാവിധ ആരോപണങ്ങളും മൗനത്തിലൂടെ സമ്മതിച്ച മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ് കേരളം നിലമ്പൂരിൽ പറഞ്ഞത് എന്ന ആരോപണം നിലനിൽക്കുന്നതിനിടയിൽ ചർച്ച എം വി ഗോവിന്ദനിലേക്ക് മാത്രമായി വഴിതിരിച്ചു വിടാനുള്ള ശ്രമത്തിലാണ് പിണറായിയുടെ പി ആർ ടീം. നിലമ്പൂർ വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ എം വി ഗോവിന്ദൻ നടത്തിയ ആർ എസ് എസ് കൂട്ടുകെട്ട് പരാമർശമാണ് സ്വരാജിനെ വെട്ടിലാക്കിയത് എന്ന വിലയിരുത്തലിലേക്ക് അണികളെ മുഴുവൻ എത്തിക്കാനാണ് ശ്രമം. അതിന്റെ ആദ്യപടിയാണ് റെഡ് ആർമി ഫേസ്ബുക്ക് പേജിൽ പങ്കുവെച്ച നന്ദിയുണ്ട് സഖാവേ എന്ന പോസ്റ്റ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇ പി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെങ്കിൽ ഇക്കുറി പ്രതിസന്ധി ഉണ്ടാക്കുന്നത് സാക്ഷാൽ ഗോവിന്ദൻ മാഷ് തന്നെയാണ്. ഇത് തന്നെയാണ് ഈ പോസ്റ്റിന്റെ അർത്ഥവും. നിലമ്പൂർ ന്യൂനപക്ഷ മേഖലയായതിനാൽ തന്നെ ഗോവിന്ദന്റെ പ്രസ്താവന സ്വരാജിന്റെ തോൽവിക്ക് കാരണമായി. സ്വരാജിനെ തോൽപ്പിക്കാൻ ഗോവിന്ദൻ നടത്തിയ കരുനീക്കമാണോ ഇത് എന്ന് സംശയിക്കുന്നവർ പോലുമുണ്ട്. ഈ സാഹചര്യത്തിൽ എം വി ഗോവിന്ദനെതിരെ നടപടിയുണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇവിടെ ആർ എസ് എസുമായല്ല ജനതാ പാർട്ടിയുമായാണ് സഹകരിച്ചത് എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് പാർട്ടി സെക്രട്ടറിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നതോടുകൂടി കാര്യങ്ങൾ വളച്ചൊടിച്ചതാണ് എന്ന വിശദീകരണവുമായി എം വി ഗോവിന്ദനും എത്തി. വോട്ടെടുപ്പിന്റെ തലേന്ന് എം വി ഗോവിന്ദൻ സത്യം വിളിച്ചു പറഞ്ഞത് മനഃപൂർവ്വമാണ് എന്ന് പ്രതിപക്ഷവും ആരോപിച്ചു. ബി ജെ പി ഇത്തവണയും സഹായിക്കണം എന്ന പരസ്യമായ അഭ്യർത്ഥനയാണ് എം വി ഗോവിന്ദൻ നടത്തിയത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി സ്വരാജ് തോൽവി ഉറപ്പിച്ചിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുമായി സഹകരിച്ചിരുന്നുവെന്ന് തുറന്നു പറയുന്നത് വിവാദമായാലും പ്രശ്നമില്ല എന്ന് എം വി ഗോവിന്ദന്റെ പരാമർശത്തിൽ ആടിയുലയുകയായിരുന്നു സി പി എം. എന്തായാലും പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ എം എ ബേബി ഉടൻ തന്നെ തലസ്ഥാനത്തെത്തും. ഗോവിന്ദനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് പാർട്ടി മീറ്റിംഗിൽ പരസ്യ വിചാരണയ്ക്കും വേണ്ടി വന്നാൽ സെക്രട്ടറി പദം തിരികെ എടുത്തുകൊണ്ട് രാഷ്ട്രീയ വനവാസത്തിന് അയക്കാനും സാധ്യതയുണ്ട്. പാർട്ടിയെ വെട്ടിലാക്കിയ പ്രസ്താവനയുടെ പേരിൽ മാത്രമായിരിക്കില്ല ഗോവിന്ദൻ ചോദ്യം ചെയ്യപ്പെടുക. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ ശേഷം നേരിടുന്ന തിരഞ്ഞെടുപ്പുകളിലെ ഫലങ്ങൾ കൂടി ഗോവിന്ദന് തലവേദന സൃഷ്ടിക്കും. കോടിയേരി ബാലകൃഷ്ണൻ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് മന്ത്രിസ്ഥാനം രാജിവെച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഗോവിന്ദൻ ഏറ്റെടുത്തത്. അതിനുശേഷം നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പുകളിലും ഗോവിന്ദൻ നേതൃത്വം നൽകുന്ന സി പി എമ്മിന് ആശ്വസിക്കാവുന്ന ഫലങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
പുതുപ്പള്ളി ഉപതിരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ്, വയനാട് ലോക്സഭാ ഉപതിരഞ്ഞെടുപ്പ്, ചേലക്കര, പാലക്കാട്, നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പുകൾ എന്നീ രാഷ്ട്രീയ പരീക്ഷകളാണ് ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായ ശേഷം നടന്നത്. ഇതിൽ വയനാട് ലോക്സഭയിലേക്കൊഴികെയുള്ള ഉപതിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ സി പി എമ്മും കോൺഗ്രസും നേരിട്ടുള്ള പോരാട്ടമായിരുന്നു. ലോക്സഭയിലേറ്റ കനത്ത പരാജയത്തിന് പുറമെ പുതുപ്പള്ളി, പാലക്കാട്, ഇപ്പോൾ നിലമ്പൂരിലും തോറ്റു. നിലമ്പൂരിൽ സിറ്റിംഗ് സീറ്റിലാണ് പരാജയം. ഇതെല്ലാം തന്നെ ഗോവിന്ദന് തിരിച്ചടികളാണ്.